ഹലോ, നമ്മളിന്ന് ഡിന്നറിന് പൂരി ഉണ്ടാക്കാൻ പോവാ. ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി അതായത് 2 കപ്പ് ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് ഉണ്ടോ, ഈ ഗ്ലാസ്സിന് 2 ഈ ഒരു ലെവലിൽ വെച്ചിട്ട് 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. കുറച്ച് ഉപ്പിട്ടു. ഒരു ടേബിൾ സ്പൂൺ പൊടിക്ക് റവയും വറുത്തതോ വറുക്കാത്തതോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതും ആഡ് ചെയ്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഈ ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമുക്ക് ചൂടുവെള്ളം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം. ഞാൻ ഈ ഒരു സ്റ്റീലിന്റെ മാറ്റിയിട്ട് ഈ ഒരു വുഡൻ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്കതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട്.
അപ്പോൾ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ചൂടൊന്ന് ആറുന്ന വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുഴയ്ക്കുമ്പോൾ എണ്ണയോ നെയ്യോ ഒക്കെ യൂസ് ചെയ്യാം.
പണ്ട് വീട്ടിലമ്മ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം രാത്രിയായിരിക്കുമേ ചപ്പാത്തിയൊക്കെ യൂഷ്വലി. അപ്പം ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ ശബ്ദം കേൾക്കുമായിരുന്നു. ഞാൻ പേടിക്കുമായിരുന്നു ചെറുതിലെ. എനിക്കറിയത്തില്ല ഇതെന്തിനാണ്. അപ്പം ഞാൻ അമ്മ എന്തിനാ ഈ ചപ്പാത്തി ഇങ്ങനെ ഇങ്ങനെ എറിയുന്നേ, ഈ മാവ് എന്തിനാ എറിയുന്നേ? പിന്നെ ഇപ്പം അമ്മ എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ സ്വന്തമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കേണ്ടി വന്നപ്പം ആണ് വീണ്ടും ചോദിച്ച് മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. പക്ഷെ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അടിക്കുന്നതൊന്നും ആരും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടുകാർ ചെയ്യുന്നതൊക്കെ ആയിരിക്കുമല്ലോ ഫോളോ ചെയ്ത് വരുന്നത്. നമ്മൾ ചെയ്യുന്നതിൽ കൂടുതലും നമ്മളെവിടെയെങ്കിലും കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെങ്ങനെയും എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. പക്ഷെ നല്ല ഉപയോഗമുണ്ട് കേട്ടോ ഈ സാധനം. അതായത് ഇങ്ങനെ ഇരിക്കുന്നത് ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ എൻ്റെ പൂരി സക്സസ് ആവും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. ഏകദേശം സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കൊന്നുകൂടെ കുഴയ്ക്കാം.
മാവ് കുഴച്ചിട്ട് ടച്ച് ചെയ്യുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ മാവിൻ്റെ പരുവം കറക്റ്റ് ആണെന്നാണ് എന്ന് ആരോ പണ്ടെപ്പോഴോ പറഞ്ഞത് ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചപ്പാത്തി മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു, സോറി പൂരി മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് സവോള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഓഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാനെന്തോ ബ്ലാ ബ്ലാ ആവശ്യമില്ലാണ്ട് ഓവറാക്കി സംസാരിക്കുന്ന പോലെ. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് ഓർത്തു. ഞാൻ ചിലപ്പോൾ വീട്ടിലിങ്ങനെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെ പോലെയാണോ? ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതേ നമ്മൾ സവോളയൊക്കെ എന്താ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് സ്ലൈസ് ചെയ്ത് ചോപ്പ് ചെയ്ത് എടുക്കണം. അപ്പം പണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ, പണ്ട് മീൻസ് ഞാൻ താമസം തുടങ്ങിയ സമയത്തൊക്കെ കൈകൊണ്ട് തന്നെയായിരുന്നു ചോപ്പ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഒരു ദിവസം എൻ്റെ വിരൽ സ്കിന്നോടുകൂടി നല്ല ചോപ്ഡായിപ്പോയി. അപ്പം സ്റ്റിച്ച് ഇടേണ്ട അവസ്ഥയൊക്കെ വന്നു. പിന്നെ എന്തോ ഭാഗ്യം, സ്റ്റിച്ച് ഇടേണ്ട അത്രയും ഡീപ്പ് ആവാഞ്ഞത് കൊണ്ട് എനിക്ക് കുറച്ച് ദിവസം തുന്നിക്കെട്ട് മീൻസ് കെട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ വളരെ സൂക്ഷിക്കും ഈ കത്തിയൊക്കെ ഉപയോഗിക്കുമ്പം. അതാണ് ഞാൻ കത്തി ഉപയോഗിക്കുന്നത് ഒരു പെർഫെക്റ്റ് അല്ലാത്ത രീതിയിലൊക്കെ വെക്കുന്നത്. എനിക്ക് എപ്പോഴും പേടിയാണ്. അന്ന് കൈ മുറിഞ്ഞപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റാട്ടോ ഈ ഒരു എന്താ വെജിറ്റബിൾ ചോപ്പിംഗ് ഈ ഒരു സാധനം. ഇതുള്ളതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. നമുക്കിങ്ങനെ പെട്ടെന്ന് മിനിറ്റ്സിനുള്ളിൽ നമുക്കിങ്ങനെ സവാള ചോപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ അരിയാനൊക്കെ നൈഫ് കൊണ്ട് അരിയാനൊക്കെ പേടിയുള്ളവരാണെങ്കിൽ ഇത് നല്ലൊരു ബൈ ആണേ. അധികം വിലയൊന്നുമില്ല ഈ സാധനത്തിന്. ഓൺലൈനിലൊക്കെ നമുക്ക് വില കുറച്ച് കിട്ടും. ലുലുവിലൊക്കെ 100 റുപ്പീസ് 150 റുപ്പീസിനൊക്കെ ഓഫറിനൊക്കെ കണ്ടിട്ടുണ്ടത്. പിന്നെ ഇത് ഈ ഒരു ചോപ്പറിൻ്റെ സൈസ് അനുസരിച്ച് റേറ്റും കൂടുതലായിരിക്കും. ചെറുതിനായിരുന്നു കേട്ടോ 150 എന്തോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും തോന്നുന്നു. രാവിലെ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ അരിയാൻ വളരെ ഹെൽപ്ഫുള്ളായി സാധനം. പെട്ടെന്ന് അരിയാൻ പറ്റും. മറ്റത് തലേ ദിവസമൊക്കെ അരിഞ്ഞ് വെക്കണമല്ലോ. ഇപ്പോൾ ഇതാകുമ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ടൈംസ് അത്ര ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ സവാളയൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത് ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ നേരം ലാസ്റ്റ് വരുന്ന കുറച്ച് കുറച്ച് സവാള കുറച്ച് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതല്ലാണ്ട് ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇതിന്ന് ബ്ലേഡ് ഊരുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ ഇതിൽ സൂക്ഷിക്കാൻ.
കറിയായിട്ട് പച്ചക്കറി ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു തട്ടിക്കൂട്ട് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. കറി എന്താണെന്ന് വെച്ചാൽ മുട്ടത്തോരനായിട്ട് ഉണ്ടാക്കുന്നത്, സ്ക്രാമ്പിൾഡ് എഗ്. എൻ്റെ ഒരു രീതിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാം, തവണ സക്സസ് ആകുമോ എന്നറിയില്ല. അപ്പോൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കേട്ടോ. ഒരു 4 സവാള ഞാൻ എടുക്കുന്നുണ്ട്, 4 മീഡിയം സൈസ് സവാള. എണ്ണ ചൂടായി കടുക് ഇട്ടു കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ സവാള ഇടാം. പിന്നെ എക്സോസ്റ്റ് ഒന്ന് ഓണാക്കട്ടെ. സവാള ഇടുമ്പോൾ ദൂരോട്ട് മാറി നിൽക്കാൻ ശ്രമിക്കാം. ആഡ് ചെയ്തു. ഇനി കടുക് വറ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഫ്ലെയിം നല്ല കുറച്ചിടണം, നല്ല ലോ ഫ്ലെയിം ആയിരിക്കണം. സവാള നന്നായിട്ട് വഴറ്റി വരണം, നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ദേ സവോള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല എന്ന് ഇവ ചേർത്തിട്ട് ഞാൻ ഒന്ന് മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. ശേഷം 3 കോഴിമുട്ടയോ താറാമുട്ടയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊട്ടിച്ച് ഒന്ന് മിക്സാക്കി എടുക്കുക. അത് നമ്മുടെ ഈ മിക്സിലേക്ക് ആഡ് ചെയ്യുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ഒരു 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയാൽ മതി. ഞാൻ കുറച്ച് നേരത്തെ ഇളക്കിപ്പോയി കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുട്ട എല്ലാ മസാലയിലും ഒരുപോലെ പിടിക്കുന്നത് പോലെ ഇളക്കി സെറ്റാക്കിയാൽ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ചപ്പാത്തിക്ക് സോറി പൂരിക്ക് വേണ്ടിയിട്ട് ഇവിടെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് റെസ്റ്റിൽ നിന്നൊക്കെ എടുത്തിട്ട്. എന്നിട്ട് നമുക്കിത് എണ്ണ ചൂടാക്കി, ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് ദേ ഇതുപോലെ അടിപൊളി പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് കുറച്ച് മൊരിഞ്ഞ പൂരിയാട്ടോ ഇഷ്ടം. ഞാനപ്പോൾ ഒന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ ക്രിസ്പി പൂരിയും നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Tata, bye bye.